Shalom അലൈഹിം, നിങ്ങൾക്ക് സമാധാനം. എന്തുകൊണ്ടാണ് ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ അനബെല്ല എന്ന് പറയുന്ന ഈ ഒരു പാവയെ ഇത്ര അധികം ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇപ്പോഴും പിശാചും ചെകുത്താനുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർ ഈ പാവയുടെ കൂടെ ഒറ്റ രാത്രി തികച്ചു പൂർത്തിയാക്കില്ല എന്നതാണ് സത്യം. പൈശാചിക സ്വാധീനമുണ്ട് എന്ന് വിലയിരുത്തപ്പെട്ട ഒരു പാവയാണ് അനബെല്ല എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പാവ. ചില സിനിമകൾക്ക് പോലും കാരണമായ പൈശാചിക പാവയാണ് അനബെല്ല. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സായ ദമ്പതികളാണ് എഡ് വാറനും ലോറൻ വാറനും. ഈ ദമ്പതികളുടെ ജീവിതത്തിലെ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട ഒരു സിനിമയാണ് the Conjuring. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിന്റെ പോസ്റ്ററിൽ based on the true case files of Warrens എന്ന് വ്യക്തമായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് കൂടാതെ പോസ്റ്ററിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ചില രഹസ്യങ്ങളും ഉണ്ട്. വാറൻ ദമ്പതികളുടെ ജീവിതത്തിൽ അവർ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള പതിനായിരത്തിലധികം പാരാനോർമൽ കേസുകളുണ്ട്. അതിൽ ഏറ്റവും മുന്നിൽ ഏതെന്ന് ചോദിച്ചാൽ അവർക്ക് ഒറ്റ ഉത്തരമേ പറയാനുള്ളൂ, it's Annabelle. Annabella എന്ന് പറയുന്ന ഈ പ്രേതപ്പാവയെ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് വാറൻ ദമ്പതികളുടെ ഒക്കൾട്ട് മ്യൂസിയത്തിലെ ഒരു ചില്ലിൻ കൂട്ടിലാണ്. സൂക്ഷിച്ചു നോക്കിയാൽ ഇതിൽ ഇങ്ങനെയൊരു കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. Warning, positively do not open. അതായത് നിങ്ങളുടെ നന്മയ്ക്ക് ഇത് തുറക്കരുത് എന്നും കൂടാതെ തൊട്ടരികിലായി സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന ഒരു കുഞ്ഞു പ്രാർത്ഥനയും അതിനോട് ചേർത്ത് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഇത്തരത്തിൽ നെഗറ്റീവ് എനർജി, അതായത് ഹൺഡ്രഡ് പൊസസ്ഡ് കേസുകളുടെ ഭാഗമായിട്ട് ചില പൈശാചിക ശല്യങ്ങളെ തുടർന്ന് എടുത്തു കൊണ്ടുവന്ന് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നവയാണ്. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന ഓരോ വസ്തുക്കൾക്കും നരകത്തിന്റെ അടങ്ങാത്ത ചോരക്കൊതിയുടെ ഒരു കഥ പറയാനുണ്ട്. പൈശാചിക ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ള ഇടങ്ങളിൽ നേരിട്ടെത്തി അത് അന്വേഷിച്ച് അതിനെ സംബന്ധിക്കുന്ന ഈവിൾ പൊസസ്ഡ് ആയിട്ടുള്ള വസ്തുക്കൾ എടുത്ത് വാറൻ ദമ്പതികൾ സൂക്ഷിക്കാറുണ്ടായിരുന്നു. പിന്നീട് ഇതൊരു വലിയ മ്യൂസിയമായി മാറുകയാണ്. ഈ മ്യൂസിയമാണ് അമേരിക്കയിലെ മാൻറോയിൽ സ്ഥിതി ചെയ്യുന്ന വാറൻ ഒക്കൾട്ട് മ്യൂസിയം. കത്തോലിക്ക സഭയിലെ ഒരു വൈദികന് മാത്രമേ ഇവിടെ എത്തി വെഞ്ചരിച്ച് പ്രൊട്ടക്ഷൻ പ്രെയർ ചെയ്യുവാനുള്ള അനുവാദമുള്ളൂ. അത്രത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഇപ്പോൾ ഇത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഈ museum Devils on the Run എന്ന പേരിൽ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചു. അതായത് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പൈശാചിക സ്വാധീനമുള്ള വസ്തുക്കളെല്ലാം അമേരിക്കയിലെ വിവിധ ഇടങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ആളുകൾക്ക് ഒരു ബോധവൽക്കരണം പോലെ നടത്തുക എന്നതുമായിരുന്നു ലക്ഷ്യം. ഓരോ എക്സിബിഷൻ കഴിയുമ്പോഴും അടുത്ത സ്ഥലത്തേക്ക് ഇത്തരത്തിലുള്ള വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകണമായിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ ചില പ്രശ്നങ്ങളുമുണ്ടായി.
പ്രദർശനത്തിനായി കൊണ്ടുപോയതിനിടയിൽ അനബെല്ല എന്ന് പറയുന്ന ഈ പ്രേതപ്പാവ കാണാനില്ലത്രേ. തൊട്ടു പിന്നാലെ ലൂസിയാനയിലെ നൊട്ടാവ പ്ലാന്റേഷൻ കത്തിനശിച്ചു. ഏകദേശം പത്തോളം തടവ് പുള്ളികൾ ഭയം മൂലം ജയിൽ ചാടി. സോഷ്യൽ മീഡിയയിൽ ഇതിനെല്ലാം കാരണം അനബെല്ലയാണെന്നുള്ള കാര്യം നിമിഷ നേരം കൊണ്ട് കാട്ടുതീ പോലെ കാര്യങ്ങൾ പടർന്നു. അമേരിക്കയിൽ പലരും രാജ്യം തന്നെ വിട്ടു പോകുവാൻ തീരുമാനിച്ചു. അനബെല്ല അത്രത്തോളം അപകടകാരിയാണ് എന്നാണ് അവർ പറയുന്നത്. ഈ സംഭവം എല്ലാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലാണെന്ന കാര്യം ഓർത്തുകൊള്ളുക. ലോകത്ത് ഏറ്റവും അധികം ആളുകളെ ഭയപ്പെടുത്തിയ ഒരു കേസ് ഫയലാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്, അനബെല്ല എന്ന് പറയുന്ന പ്രേതപ്പാവ. ഈ വീഡിയോയിൽ ഒളിപ്പിച്ചിരിക്കുന്ന രഹസ്യങ്ങൾ അറിയുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. I am Noel. It's time to reveal some mysterious things. Welcome to Parudeessa. Lauren വാറന്റെ വാക്കുകളിൽ നിന്ന് നോക്കിയാൽ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അമേരിക്കയിലെ ഒരു ബേബി സ്റ്റോറിൽ നിന്നും ഒരു അമ്മ ഒരു പുരാതന റാഗഡി ആൻഡോൾ വാങ്ങിച്ചു. നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന തന്റെ മകൾ ഡോണയുടെ ഇരുപത്തിയെട്ടാം ജന്മദിനമായിരുന്നു അന്ന്. ഹോസ്റ്റൽ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന തന്റെ മകൾ ഡോണയ്ക്ക് ജന്മദിന സമ്മാനമായി അമ്മ ഈ പാവ നൽകി. ഇപ്പോൾ മുതലാണ് ചരിത്രത്തിൽ ഇടം പിടിച്ച അനബെല്ലയുടെ ഹണ്ടിങ് സ്റ്റോറി ആരംഭിക്കുന്നത്. റാഗഡി ആൻഡോൾ എന്നാൽ ഇന്നത്തെ കാലത്ത് ടെഡി ബിയർ എന്ന് നമ്മൾ പറയുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വളരെ പോപ്പുലർ ആയിട്ടുണ്ടായിരുന്ന ഒരു തരം തുണിയിൽ നിർമ്മിച്ച ഒരു പാവയായിരുന്നു ഇത്. ഡോണയുടെ ഒപ്പം താമസിച്ചിരുന്ന അവളുടെ നേഴ്സിംഗ് സുഹൃത്താണ് ആൻജി. ഡോണയും ആൻജിയും ഒരുമിച്ചാണ് നേഴ്സിംഗ് കോളേജിലേക്ക് പോകാറുണ്ടായിരുന്നുള്ളത്. ഡോണ ആ പാവയെ ആൻജിക്ക് പരിചയപ്പെടുത്തുകയും അവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ അവരുടെ കൂടെ അതിനായി ഒരിടം നൽകുകയും ചെയ്തു. ആദ്യമൊക്കെ വളരെ കൗതുകവും മനോഹരവുമായ നിമിഷങ്ങളായിരുന്നു. എന്നാൽ അവർക്കറിയില്ലായിരുന്നു അവർ പോലും അറിയാതെ അവർ നിരീക്ഷിക്കപ്പെടുന്നുണ്ടായിരുന്നു എന്നുള്ളൊരു സത്യം. ദിവസങ്ങൾ കടന്നുപോയി. പതിവ് പോലെ ഡോണ കോളേജിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ പാവ നേരത്തെ ഇരുന്ന ഇടത്തല്ല ഇപ്പോൾ ഇരിക്കുന്നത്. എന്നാൽ ഇത് പല ദിവസങ്ങളായി അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ ഈ കാര്യം തൻ്റെ സുഹൃത്തായ ആൻജിയോട് പറഞ്ഞു. ആദ്യമൊക്കെ തോന്നലായിരിക്കുമെന്ന് തള്ളിക്കളഞ്ഞ ഈ കാര്യം അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കാൻ അവർക്ക് അധികം താമസം വേണ്ടി വന്നില്ല. ബെഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വെച്ചാൽ വൈകുന്നേരം അവർ തിരികെ എത്തുമ്പോൾ അത് ബെഡിൻ്റെ റൈറ്റ് സൈഡിൽ വന്നിരിക്കും. ഇനി കട്ടിലിൽ വെച്ചാൽ അത് കസേരയിൽ വന്നിരിക്കും. താഴെ കിടത്തിയാൽ അത് ഷെൽഫിൽ കയറിയിരിക്കും. ബെഡ്റൂമിൽ വെച്ചാൽ അത് ഹാളിൽ വന്നിരിക്കും. ആദ്യം ആദ്യം ഇവർ ഈ സ്ഥാനമാറ്റമാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. പക്ഷേ അത് ഉറപ്പിക്കുവാൻ വേണ്ടി അവർ തീരുമാനിച്ചു. കോളേജിൽ പോകും മുമ്പ് പാവയുടെ കാലുകൾ ചരടിൽ കെട്ടുക, കാലുകൾ ഒന്നിനു മുകളിലൊന്നായി പിണച്ചു വയ്ക്കുക, കമഴ്ത്തി കിടക്കുക തുടങ്ങിയ രീതികളെല്ലാം അവർ പരീക്ഷിച്ചു. ഒടുവിൽ കോളേജിൽ നിന്ന് തിരികെ എത്തിയ അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ദിവസങ്ങളായിരുന്നു പിന്നീട്. ഒരു ദിവസം കോളേജിൽ പോകും മുമ്പ് മുറിയുടെ പുറത്ത് ആ പാവയെ വെച്ചിട്ട് റൂം പൂട്ടി അവർ കോളേജിൽ പോയി. അവർ തിരികെ വരുമ്പോൾ ആ പാവയെ കാണാനേയില്ല. എന്നാൽ മുറികളെല്ലാം തുറന്നു നോക്കിയപ്പോൾ രാവിലെ പൂട്ടിയ മുറിയുടെ ഉള്ളിൽ അവരാ പാവയെ കണ്ടെത്തി. ഈ സംഭവം അവരെ വളരെയധികം ഭയപ്പെടുത്തി. ആൻജിയുടെ ബോയ് ഫ്രണ്ടായ ലൂ ഈ വിവരമറിഞ്ഞ് ഉടൻ തന്നെ അപ്പാർട്ട്മെന്റിലെത്തി. ലൂ ആ പാവയെ കണ്ടപ്പോൾ തന്നെ ഇതൊരു വികൃതമായ ഒരു പാവയാണ്, എന്തിനാണിത് വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നത്, എടുത്ത് കളയുക, ഇതെല്ലാം വെറും തോന്നലുകൾ മാത്രമാണെന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പാവയുടെ അടുത്ത് നിന്നും ഒരേപോലെയുള്ള ചില പേപ്പറുകൾ അടുത്തടുത്തായി കിട്ടാൻ തുടങ്ങി. അതിൽ ഹെൽപ്പ് മീ എന്നും ഹെൽപ്പ് ലൂ എന്നിങ്ങനെയുള്ള എഴുത്തുകളാണ് ഉണ്ടായിരുന്നത്. ഹാൻഡ് റൈറ്റിംഗ് ഒരു കൊച്ചു കുട്ടിയുടേതെന്നതുപോലെ തോന്നുമായിരുന്നു. പക്ഷേ ആ പേപ്പറുകൾ പാരാഡോക്സിക്കലുകൾ ആയിരുന്നു. അത്തരത്തിലുള്ള പേപ്പറുകൾ ആ വീട്ടിലെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ പേപ്പറുകൾ എവിടെ നിന്ന് വന്നു? ഒരു ദിവസം രാത്രി ഡോണ വീട്ടിലെത്തിയപ്പോൾ പാവ അവളുടെ ബെഡിൽ കിടന്ന് അനങ്ങുന്നതായി അവൾ കണ്ടു. പാവ സ്വയം ചലിക്കുന്നുണ്ട് എന്ന് അവൾക്കിപ്പോൾ ഉറപ്പായി. പക്ഷേ അടുത്തെത്തി പാവയെ കയ്യിലെടുത്ത അവൾ കണ്ടത് പാവയുടെ കൈകളുടെ പിൻഭാഗത്തും നെഞ്ചിലും മുഖത്തുമൊക്കെ രക്തം വരുന്നതായിട്ടാണ്. ഒലിച്ചിറങ്ങുന്ന ദ്രാവകം പോലെ തോന്നിക്കുന്ന രക്തമയം കണ്ടപ്പോൾ ഡോണ വളരെയധികം പേടിച്ചു. പേടിച്ചരണ്ട നിരാശരായ ഡോണയും ആഞ്ചിയും ഈ പാവയുടെ പിന്നിലെ രഹസ്യം അറിയുവാൻ തന്നെ തീരുമാനിച്ചു. ചില സുഹൃത്തുക്കൾ സിയാൻ എന്ന് പറയുന്നൊരു കാര്യത്തെക്കുറിച്ച് അവരോട് നിർദ്ദേശിച്ചു. കുറച്ചാളുകൾ ചേർന്നിരുന്ന് ആത്മാക്കളെ വിളിച്ചു വരുത്തി സംസാരിക്കുന്ന ഒരു തരം ദുർമന്ത്രവാദ പരിപാടിയാണ് സിയാൻ. സിയാൻസ് പലതരത്തിൽ ഉള്ളവയുണ്ട്. ഓജോ ബോർഡ് പോലുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ വേറൊരു പാർട്ടാണ്. ഇതിൽ ഒരാളുടെ ദേഹത്ത് ഒരു സ്പിരിറ്റ് കയറുകയും ആ വ്യക്തി ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യും. ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും ദുരാത്മാക്കളോട് സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിൽ ഒരു മീഡിയം ആകുവാൻ സാധിക്കൂ. ഇത്തരം കാര്യങ്ങളിൽ കുടുങ്ങിയിട്ടുള്ളവർ പിന്നീട് ദുർമരണപ്പെടുകയാണ് പതിവ്. സിയാൻ എന്ന ചടങ്ങ് മരിച്ചുപോയ തൻ്റെ മകനോട് സംസാരിക്കുന്നതിനായി വൈറ്റ് ഹൗസിൽ വെച്ച് എബ്രഹാം ലിങ്കൺ രണ്ട് തവണ നടത്തിയെന്നതായി പറയപ്പെടുന്നുണ്ട്. ശേഷം അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. എനിവേ, ദുർമന്ത്രവാദ ചടങ്ങ് ആരംഭിച്ച് ഏതാനും സമയത്തിനുള്ളിൽ തന്നെ ഒരു പെൺകുട്ടിയുടെ ശബ്ദത്തിൽ മീഡിയമായി നിന്ന വ്യക്തി സംസാരിക്കുവാൻ ആരംഭിച്ചു. അതായത് ഇപ്പോൾ അവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് നിൽക്കുന്ന സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാടഭൂമിയായിരുന്നു. അവിടെ കളിച്ചുകൊണ്ടിരുന്ന അനബൽ ഹിഗിൻസ് എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടി ഇവിടെ വെച്ച് ഏഴ് വയസ്സുള്ളപ്പോൾ ദുർമരണപ്പെടുകയും ആ കുട്ടിയുടെ ശരീരം ഇവിടെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇവിടം ഇടിച്ചു നിരത്തി അപ്പാർട്ട്മെന്റുകൾ വരികയും ചെയ്തു. ഈ അപ്പാർട്ട്മെന്റ് നിൽക്കുന്നിടത്താണ് നിങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞു പോയെങ്കിലും അനബെല്ലിന്റെ ആത്മാവ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിന് കുടിയേറുവാൻ പറ്റിയ ഒരു പാവയെ കിട്ടിയപ്പോൾ അവളുടെ ആത്മാവ് അതിലേക്ക് കുടിയേറി. ഇതൊരു ദുഷ്ട ആത്മാവല്ല, നല്ല ആത്മാവാണ്. ആ കുഞ്ഞാത്മാവ് സുരക്ഷിതമായി കഴിയുവാൻ ഈ പാവയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അവൾക്കിപ്പോൾ ഈ പാവയെ പിരിയുവാൻ ആഗ്രഹമില്ല. ഈ പാവയിൽ അവൾക്ക് ആശ്വാസം തോന്നുന്നുവെന്നും ഇവിടെ തുടരാൻ അവൾ ആഗ്രഹിക്കുന്നുവെന്നും ആ ദുർമന്ത്രവാദിയായ വ്യക്തി പറഞ്ഞു. സിയാൻ എന്ന് പറയുന്ന ഈ ദുർമന്ത്രവാദം അവസാനിക്കുമ്പോൾ ഡോണയ്ക്കും ആഞ്ചിക്കും അനബെല്ലയോട് വല്ലാത്ത ഒരു സഹതാപം തോന്നി. അവർ വീണ്ടും അതിനെ സ്നേഹിച്ചു. അവരോടൊപ്പം ആ പാവയെയും അവർ ആ അപ്പാർട്ട്മെന്റിൽ തന്നെ ഒരുമിച്ച് വെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്തോറും ചില മാറ്റങ്ങൾ വീട്ടിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവരത് വലിയ കാര്യമാക്കിയില്ല. കാരണം ഇതൊരു നല്ല ആത്മാവാണല്ലോ എന്നാണ് അവർ കരുതിയത്. എന്നാൽ ഇത് അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിയ ആൻജിയുടെ ബോയ് ഫ്രണ്ടായ ലൂ അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ താമസം മാറ്റി. ഈ പാവയെ വീട്ടിൽ സൂക്ഷിക്കേണ്ട എന്നും ഇത് കളയണമെന്നുമായി ലൂ അവരോട് പറയുമായിരുന്നു. പാവയുടെ മുന്നിൽ വെച്ച് തന്നെ ഇത് തിന്മയാണ് എന്നും ഇതിൽ നിന്നും രക്ഷപ്പെടണമെന്നും പറഞ്ഞുകൊണ്ട് അതിനെ വളരെ മോശമായി ലൂ എപ്പോഴും പറയുമായിരുന്നു. ഡോണയും ആൻജിയും കോളേജിൽ പോയ ഒരു ഉച്ച സമയത്ത് ലൂ അപ്പാർട്ട്മെന്റിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഉറക്കത്തിനിടയിൽ കാലിലെന്തോ ഒന്ന് തട്ടുന്നത് പോലെ തോന്നിയ ലൂ നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ കാലിൽ പിടികൂടിയിരിക്കുന്ന അനബെല്ല എന്ന് പറയുന്ന ഈ പാവയെയാണ്. ലൂവിന് സ്വയം അനങ്ങുവാനോ ശബ്ദമുയർത്തി കരയുവാനോ കഴിയാത്ത വിധമായിരുന്നു. അത് പെട്ടെന്ന് അവൻ്റെ കാലിലൂടെ പറന്നു നീങ്ങി അവൻ്റെ നെഞ്ചിൽ കയറിയിരുന്ന് അവൻ്റെ കഴുത്തിൽ ശക്തമായി ഞെക്കി ശ്വാസം മുട്ടിക്കുവാൻ ആരംഭിച്ചു. ഈ സമയം ഡോണയും ആഞ്ചിയും കോളേജിൽ നിന്ന് തിരികെ വരുമ്പോൾ കാണുന്നത് അനക്കമില്ലാതെ ബോധം നഷ്ടപ്പെട്ട് കിടക്കുന്ന ലൂവിനെയാണ്. അവർ തട്ടി ഉണർത്തി ബോധം വന്നപ്പോൾ പേടിച്ച് വിരണ്ടുകൊണ്ട് അവൻ പറഞ്ഞു, ഞാനൊരു ചീത്ത സ്വപ്നം കണ്ടു. സ്വപ്നമാണോ സത്യമാണോ എന്നെനിക്കറിയില്ല. അവൻ ആ സംഭവം അവരോട് വിവരിക്കുമ്പോൾ ആ ഡോണ അവൻ്റെ കഴുത്തിലെ പാടുകൾ ശ്രദ്ധിച്ചു. പക്ഷേ ഇത് അവൻ സ്വയം ചെയ്തതാണോ എന്ന് സംശയിച്ച അവർ അവനെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. ഈ സംഭവത്തിന് ശേഷം അവർ ഇതിൽ നിന്നെല്ലാം അല്പം മൈൻഡ് ഫ്രീ ആക്കുന്നതിന് വേണ്ടി ഒരു റോഡ് ട്രിപ്പ് പോകുവാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഡോണ ഷോപ്പിൽ പോയ സമയത്ത് ആൻജിയും ലൂവും അപ്പാർട്ട്മെന്റിൽ ഒരു മുറിയിൽ യാത്ര പോകേണ്ട സ്ഥലത്തിന്റെ മാപ്പുകൾ പരിശോധിക്കുകയായിരുന്നു. പെട്ടെന്ന് ഡോണയുടെ മുറിയിൽ നിന്ന് എന്തോ ഒരു വലിയ ശബ്ദം കേട്ടു. ഡോണയുടെ മുറിയിലേക്ക് ലൂ വളരെ പെട്ടെന്ന് തന്നെ ഓടിയെത്തി. ലൈറ്റുകൾ ഓൺ ചെയ്ത് ഡോണയുടെ മുറിയിൽ ഓടിക്കേറിയ ലൂ കാണുന്നത് അനബെല്ല എന്ന് പറയുന്ന ഈ പാവ മറിഞ്ഞു വീണ് കിടക്കുന്നതാണ്. പാവയുടെ അടുത്തെത്തിയ സമയം അവന്റെ പിന്നിൽ ആരോ വന്ന് നിൽക്കുന്നതായി അവന് പെട്ടെന്ന് തോന്നി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവനെ ആരോ ആഴത്തിൽ ആക്രമിച്ചു. അവന്റെ അലർച്ച കേട്ടുകൊണ്ട് ആഞ്ചി മുറിയിലേക്ക് ഓടിയെത്തുമ്പോൾ മുറിക്കുള്ളിൽ വീണ് കിടക്കുന്ന ലൂവിനെയാണ് കണ്ടത്. ഈ സമയം ലൂവിന്റെ ശരീരത്തിൽ നിന്നും രക്തം വാർന്നൊലിക്കുന്നതായി അവൾ കണ്ടു. എന്നാൽ വസ്ത്രം ഒന്നുപോലും കീറിയിട്ടില്ല. ഉടുപ്പ് മാറ്റി നോക്കുമ്പോൾ ആരോ നഖത്തിൽ മാന്തിയ വിധത്തിൽ നീളത്തിൽ മൂന്നും കുറുകെ നാലുമായി മൊത്തം ഏഴ് നഖത്തിന്റെ മുറിപ്പാടുകൾ കണ്ടു. ഒരിക്കലും ഇത് ലൂവിന് സ്വയം ചെയ്യുവാൻ കഴിയില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ നഖങ്ങൾ പതിഞ്ഞ മുറിവുകൾ പൊള്ളലേറ്റ വിധത്തിലാണ് പതിഞ്ഞത്. പിന്നീട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ലാത്ത വിധം ആ മുറിവുകൾ, ആ മുറിപ്പാടുകൾ അപ്രത്യക്ഷമായി. ഈ സംഭവത്തോടെ അനബെല്ല എന്ന് പറയുന്ന പാവയിലുള്ളത് ഒരു പൈശാചിക സ്വാധീനമാണ് എന്നത് ഡോണയ്ക്കും മനസ്സിലായി. അവർ ഉടൻ തന്നെ വിദഗ്ധോപദേശത്തിന് വേണ്ടി ഫാദർ ഹെഗൻ എന്ന് പറയുന്ന ഒരു കത്തോലിക്ക പുരോഹിതനെ ബന്ധപ്പെട്ടു. ഇതൊരു നിസ്സാര കാര്യമല്ല എന്ന് ഫാദർ ഹെഗന് മനസ്സിലായി. സഭയിലെ ഒരു ഉയർന്ന അധികാരിയെ ആരെയെങ്കിലും ബന്ധപ്പെടണമെന്ന് തോന്നിയതിനാൽ അദ്ദേഹം ഫാദർ കുക്കിനെ ബന്ധപ്പെട്ടു. അദ്ദേഹം ഉടൻ തന്നെ വാറൻ ദമ്പതികളെ കോൺടാക്ട് ചെയ്തു. എഡും ലോറൻ വാറനും ഉടൻ തന്നെ ഈ കേസിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും പാവയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഡോണയെ ബന്ധപ്പെടുകയും ചെയ്തു. എഡും ലോറൻ വാറനും അമേരിക്കയിലെ പ്രശസ്തരായ പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സാണ്. ഏകദേശം പതിനായിരത്തിലധികം കേസുകളാണ് ഇവർ ഡീൽ ചെയ്തിട്ടുള്ളത്. അവർ ഡോണയുമായും ആൻജിയുമായും ലൂവുമായും സംസാരിച്ചതിന് ശേഷം ഈ പാവ യഥാർത്ഥത്തിൽ മാനുഷികമല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരു ദുരാത്മാവിനാൽ ബാധിക്കപ്പെട്ടതാണ്.
ദുരാത്മാക്കൾക്ക് വീടുകളോ കളിപ്പാട്ടങ്ങളോ പോലുള്ള നിർജീവ വസ്തുക്കളിൽ പൊസസ് ചെയ്യാൻ, അതായത് ആവേശിക്കുവാൻ കഴിയുകയില്ല. അവയ്ക്ക് ജീവനുള്ള ഒരു മനുഷ്യ ശരീരമാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഈ ദുരാത്മാക്കൾക്ക് ഒരു സ്ഥലത്തോ ഒരു വസ്തുവിലെ കയറിക്കൂടുവാൻ സാധിക്കും. ഇതാണ് അനബെല്ല കേസിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ ദുരാത്മാവ് പാവയിൽ കുടിയേറിയെങ്കിലും നിങ്ങളെ വഴിതെറ്റിച്ച് സമയം നീട്ടുകയും അതിലൂടെ അതിനുള്ള നിങ്ങളുടെ സമീപനം വർദ്ധിപ്പിക്കാനുമാണ് അത് ശ്രമിച്ചത്. അതായത് ആ ദുരാത്മാവിൻ്റെ ലക്ഷ്യം പാവയിലൂടെ നിങ്ങളിൽ ഒരാളുടെ ശരീരത്തിൽ ആവേശിക്കുക, പൊസസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഈ പാവയിലുള്ളത് ഒരു മനുഷ്യാത്മാവല്ല, അതൊരു ദുരാത്മാവാണ്, ഒരു പൈശാചിക ആത്മാവ്. ആ ദുരാത്മാവ് അതിൻ്റെ ആക്രമണ ഘട്ടത്തിലായിരുന്നു. ആദ്യം അത് ടെലിപോർട്ടേഷൻ വഴി പാവയെ അപ്പാർട്ട്മെന്റിൽ പലയിടത്തും നീക്കുവാൻ തുടങ്ങി. അത് നിങ്ങളിൽ ഒരു ആകാംക്ഷ ഉണർത്തുന്നതിന് വേണ്ടി മാത്രം. പിന്നെ നിങ്ങളിവിടെ സിയാൻ എന്ന് പറയുന്ന ഒരു ദുർമന്ത്രവാദം നടത്തി. അത് ആ ദുരാത്മാവിന് കിട്ടിയ ഒരു ബോണസാണ്. കാരണം അന്ന് സിയാൻ ചെയ്തപ്പോൾ സംസാരിച്ചത് ആ ദുരാത്മാവ് തന്നെയാണ്. സിയാനിലൂടെ അതൊരു കൊച്ചുകുട്ടിയുടെ ആത്മാവാണ് എന്നും ഉപദ്രവകാരിയല്ല, മനുഷ്യാത്മാവാണ് തുടങ്ങിയ നുണകളാൽ നിങ്ങളുടെ വികാരങ്ങളിൽ അത് പിടിമുറുക്കി. സിയാൻ നിർബന്ധവാദത്തിലൂടെ ഈ മുഴുവൻ അപ്പാർട്ട്മെന്റിന്റെ മേലും നിങ്ങൾ ആ ദുരാത്മാവിന് അവകാശം നൽകി. ഇത് ഒരു ഈവിൾ സ്പിരിറ്റ് ആയതുകൊണ്ട് ഇതിന്റെ തനി സ്വരൂപം അത് പുറത്തെടുക്കുവാൻ തുടങ്ങി. പാവയുടെ ചലനങ്ങളിലുണ്ട് ഉണ്ടാക്കുന്ന ഭയങ്ങൾ, കുറിപ്പുകൾ, അതുകൂടാതെ പാവയിലെ രക്തത്തുള്ളികൾ, ഒടുവിൽ ലൂവിന്റെ നേരെ ഉണ്ടായ ആക്രമണം. ഞങ്ങളുടെ നിഗമനം ശരിയാണ് എങ്കിൽ അടുത്ത ഘട്ടം പൂർണ്ണമായും നിങ്ങളിൽ ഒരാളെ അത് പൊസസ് ചെയ്യുക അല്ലെങ്കിൽ ആവേശിക്കുക എന്നുള്ളതായിരുന്നു. അടുത്ത മൂന്നാഴ്ച വരെ ഇത് നീണ്ടു പോയിരുന്നുവെങ്കിൽ ഇത് നിങ്ങളെ ക്രൂരമായി ആക്രമിക്കുകയോ ഒന്നോ അതിലധികമോ മരണം ഇവിടെ നടക്കുകയോ ചെയ്യുമായിരുന്നു. അന്വേഷണത്തിന്റെ അവസാനം അപ്പാർട്ട്മെന്റ് വൃത്തിയാക്കുവാനും ഉടൻ തന്നെ എക്സോസിസം, അതായത് ഭൂതോച്ചാടനം ചെയ്യണമെന്നും വാറൻ ദമ്പതികൾ പറഞ്ഞു. ഫാദർ കുക്കിന്റെ നേതൃത്വത്തിൽ അതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിച്ചു. ഭൂതോച്ചാടന അവസരത്തിൽ ഏഴ് പേജുള്ള പ്രാർത്ഥന പൂർത്തിയാക്കുന്നതിനിടയിൽ ഫാദർ കുക്കിന് വളരെയധികം അസ്വസ്ഥത നേരിട്ടിരുന്നു. അങ്ങനെ വേണ്ട മുൻകരുതലുകളെല്ലാം എടുത്തതിനു ശേഷം ആവശ്യമായ പ്രാർത്ഥനകൾക്കൊടുവിൽ വാറൻ ദമ്പതികൾ പോകുമ്പോൾ അനബെല്ലയുടെ ഈ തുണിക്കഷ്ണം, ഈ പാവയും അവർ കൂടെ കൊണ്ടുപോയി. കാറിന്റെ പിൻസീറ്റിൽ ഈ പാവയെ വെച്ച് യാത്ര ആരംഭിച്ചു. ഈ ദുരാത്മാവായ പാവയുമായി ഒരു ദീർഘദൂര യാത്ര നല്ലതല്ല എന്ന് അവർക്ക് തോന്നി. പക്ഷേ ആ തോന്നൽ സത്യമാകാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. പെട്ടെന്ന് വളവിൽ വെച്ച് കാറിന്റെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടമായി. സ്റ്റിയറിംഗിന്റെ ബാലൻസ് നഷ്ടപ്പെട്ടു. ബ്രേക്ക് നഷ്ടപ്പെട്ട കാർ കൂട്ടിയിടിച്ചു. എഡ് തന്റെ ബാഗിൽ കരുതിയിരുന്ന ഹോളി വാട്ടർ എടുത്ത് ആ പാവയുടെ മേൽ തളിച്ചുകൊണ്ട് കുരിശടയാളം വരച്ചു. ശേഷം തന്റെ ക്രൂശിത രൂപം അതിന്മേൽ വെച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന ആ പ്രാർത്ഥന ഉറക്കെ ചൊല്ലുവാൻ ആരംഭിച്ചു. ഇപ്പോൾ മുതൽ വീട്ടിലെത്തുന്നതുവരെ എല്ലാം ശാന്തമായിരുന്നു. മാൻഡ്രൂവിലെ വീട്ടിൽ വാറൻസ് എത്തിയതിനു ശേഷം എഡ് ഈ പാവയെ തന്റെ മേശയ്ക്കടുത്തുള്ള ഒരു കസേരയിലിരുത്തി. തുടക്കത്തിൽ പാവ പലതവണ ഉയർന്നു പൊങ്ങി. പിന്നീട് അത് നിശ്ചലമായി നിലത്ത് വീഴുകയാണ് ചെയ്തത്. എന്നിരുന്നാലും തുടർന്നുള്ള ആഴ്ചകളിൽ ഇത് വീട്ടിലെ വിവിധ മുറിക്കുള്ളിൽ പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങി. വാറൻസ് ഇല്ലാത്ത സമയങ്ങളിൽ പാവയെ ഓഫീസ് മുറിയിൽ പൂട്ടിയിട്ടാലും അവർ തിരികെ വരുമ്പോൾ പ്രധാന മുൻവാതിൽ തുറക്കുമ്പോൾ എഡിന്റെ ഈ ഈസി ചെയറിൽ കയറിയിരുന്ന് സുഖമായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വീട്ടിൽ വരുന്ന പുരോഹിതന്മാരോടും ഈ പാവയ്ക്ക് വളരെ വെറുപ്പായിരുന്നു. ഒരിക്കൽ കത്തോലിക്ക ഭൂതോച്ചാടനം പ്രാക്ടീസ് ചെയ്യുവാൻ ആരംഭിച്ച ഫാദർ ജേസൺ ബ്രോഡ്ഫോർഡ് എന്ന് പറയുന്ന ഒരു വൈദികൻ അവരുടെ വീട്ടിൽ വന്നു.
കസേരയിലിരിക്കുന്ന ഈ പാവയെ കണ്ട് അയാൾ അതെടുത്തുകൊണ്ട്, നീയൊരു റാഗ്ഡോൾ അനബെല്ല പാവ മാത്രമാണ്, നിനക്ക് ആരെയും ഉപദ്രവിക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവയെ കസേരയിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ എഡ് വിളിച്ചു പറഞ്ഞു, അത് അച്ഛൻ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഒരു മണിക്കൂറിന് ശേഷം വീട് വിട്ടു പോകുമ്പോൾ ലോറൻ പുരോഹിതനോട് ശ്രദ്ധിച്ചു പോകണമെന്നും വീട്ടിലെത്തുമ്പോൾ അവളെ വിളിക്കണമെന്നും പറഞ്ഞു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഫാദർ ജേസൺ ലോറനെ വിളിച്ചു പറഞ്ഞു, തിരക്കേറിയ ഒരു ജംഗ്ഷൻ എത്തിയപ്പോൾ കാറിന്റെ ബ്രേക്കുകൾ പൂർണ്ണമായും നഷ്ടമായി. തൻ്റെ വാഹനം നശിപ്പിക്കുവാൻ സാധ്യതയുള്ള ഒരു അപകടത്തിൽ നിന്നും അദ്ദേഹം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിൻ്റെ ഒരു കഥ. ദൈവം ആ പുരോഹിതനെ അത്രത്തോളം സംരക്ഷണം ഒരുക്കിയില്ലായിരുന്നുവെങ്കിൽ ഒരു വലിയ അപകടത്തിൽ ആ പുരോഹിതൻ ചെന്ന് കുടുങ്ങുമായിരുന്നു. വാറൻസ് കുടുംബം ഒക്കൾട്ട് മ്യൂസിയത്തിനുള്ളിൽ അനബെല്ലിനായി ഒരു പ്രത്യേക ഗ്ലാസ് കേസ് തന്നെ നിർമ്മിച്ചു. ഈ പാവ ഇന്നും ഇവിടെ സൂക്ഷിക്കപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ കാമുകിയുമായി മോട്ടോർ സൈക്കിൾ മ്യൂസിയത്തിലേക്ക് അത് കാണുന്നതിന് വേണ്ടി വന്ന ഒരു യുവാവ് പാവയെക്കുറിച്ചുള്ള എഡിൻ്റെ വിവരണം കേട്ടപ്പോൾ ധിക്കാരപൂർവ്വം ആ ഗ്ലാസ് കേസിനെ ആക്രമിക്കുവാൻ ആരംഭിച്ചു. പാവയ്ക്ക് അങ്ങനെ ആളുകളുടെ മേൽ ഒരു പോറൽ വീഴ്ത്തുവാൻ കഴിയുമെങ്കിൽ തനിക്കും പോറൽ വീഴ്ത്തണമെന്ന് നിർബന്ധിച്ചു. എഡ് യുവാവിനോട്, മകനെ നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞ് അവനെ ആ കെട്ടിടത്തിൽ നിന്ന് തന്നെ പുറത്താക്കി. പക്ഷേ തിരിച്ചു പോകുമ്പോൾ ബൈക്ക് ആക്സിഡന്റ് ആവുകയും യുവാവ് മരണപ്പെടുകയും യുവതി ഒരു വർഷത്തോളം കോമ സ്റ്റേജിലുമായിരുന്നു. ഒരു വർഷത്തിന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, യാത്രയിൽ ഞങ്ങൾ ആ പാവയെ കളിയാക്കി പൊട്ടിച്ചിരിച്ചു. പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടിയുടെ ബ്രേക്ക് പൊട്ടി ആക്സിലേറ്റർ സ്വയം കൂടി ബൈക്ക് ഒരു മരത്തിൽ ചെന്ന് ആഞ്ഞിടിക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം ലോറൻ വാറൻ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഒരിക്കലും നിങ്ങൾ സാത്താനെ വെല്ലുവിളിക്കരുത്, അത് ഏറ്റവും വലിയ അപകടമാണ്. കാരണം ദൈവാശ്രയമില്ലാത്ത ഒരു മനുഷ്യനും സാത്താനേക്കാൾ ശക്തനല്ല. എന്നാൽ സാത്താനേക്കാൾ മനുഷ്യൻ ശക്തനാകുന്നത് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ മാത്രമാണ്. ഇത്രയും അപകടകാരിയായ ഒരു പ്രേതപാവയാണ് അനബെല്ല എന്ന് പറയുന്നത്. വാറൻ ഒക്കൾട്ട് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ പാവ ഉൾപ്പെടെ കുറച്ച് വസ്തുക്കളാണ് എക്സിബിഷന് വേണ്ടി കൊണ്ടുപോയത്. ആദ്യത്തെ രണ്ട് മൂന്നിടങ്ങളിൽ പ്രദർശിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എക്സിബിഷൻ നടക്കാൻ പോകുന്ന ഇടത്തെ ആളുകളിലേക്ക് അനബെല്ല എന്ന് പറയുന്ന പ്രേതപ്പാവ നമ്മുടെ നാട്ടിലും വരുന്നു എന്ന് പറയുന്ന വിധത്തിൽ വലിയ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ ഇങ്ങനെ പ്രചരിക്കുവാൻ തുടങ്ങി. ആളുകൾ എക്സിബിഷൻ ഹാളിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. ഇതത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിയ മ്യൂസിയം അധികൃതർ അനബെല്ലയെ തിരികെ മ്യൂസിയത്തിൽ എത്തിച്ചു. പക്ഷേ എക്സിബിഷന് വന്ന ആളുകൾ നോക്കുമ്പോൾ ആ പാവ മാത്രം അതിലില്ല, അത് മിസ്സിംഗ് ആണ്. ഇപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. ഇതിനിടയിൽ അനബെല്ല മിസ്സിംഗ് ആണ് എന്ന പേരിൽ സന്ദേശങ്ങൾ കാട്ടുതീ പോലെ പടരുവാൻ തുടങ്ങി. ഇത് കേട്ട ജയിൽ പുള്ളികൾ ജീവനും കൊണ്ട് തന്നെ ജയിൽ പൊളിച്ച് ജയിൽ ചാടി. ചില ആളുകൾ അമേരിക്ക തന്നെ വിട്ടുപോകാൻ തീരുമാനിച്ചു. കാരണം ഇനി ഈ രാജ്യത്ത് പോലും നിന്നിട്ട് കാര്യമില്ല, അനബെല്ല മിസ്സിംഗ് ആണ്. നോക്കിക്കോണം ഈ പാവ എത്രത്തോളം അപകടകാരിയാണ് എന്നുള്ളത് ആ ജനത്തിന് എത്രത്തോളം അറിയാമെന്നുള്ള കാര്യം. എന്നാൽ ഇതിനുശേഷം മ്യൂസിയം അധികൃതർ തന്നെ മ്യൂസിയത്തിനുള്ളിൽ അനബെല്ല എന്ന് പറയുന്ന പാവ സേഫ് ആണ് എന്ന വിധത്തിൽ ഒരു വീഡിയോ പുറത്തിറക്കിയ ശേഷമാണ് ഇതെല്ലാം ശാന്തമാകാൻ തുടങ്ങിയത്. ഈ വീഡിയോ അവസാനിപ്പിക്കും മുമ്പ് ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. അതായത് മൂന്ന് തരം ആത്മാക്കളാണ് ഉള്ളത്: മനുഷ്യാത്മാവ്, ദുരാത്മാവ്, പരിശുദ്ധാത്മാവ്. ഇതിൽ പരിശുദ്ധാത്മാവ് ദൈവാരൂപിയാണെന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ദുരാത്മാവ് എന്നാൽ നരകത്തിലെ പൈശാചിക അരൂപികളാണ്. മനുഷ്യാത്മാവ് എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവാണ്. സിയാൻ, ഓജോ ബോർഡ്, മന്ത്രവാദം തുടങ്ങിയ ദുർമന്ത്രവാദ പ്രവർത്തികളിൽ വന്ന് സംസാരിക്കുന്നത് ഒരിക്കലും മനുഷ്യാത്മാവുമല്ല, പരിശുദ്ധാത്മാവുമല്ല. അത് പൈശാചിക അരൂപികളാണ്. അതായത് ഒരു വ്യക്തി മരിച്ചാൽ അടുത്ത സെക്കൻഡിൽ തന്നെ ആത്മാവ് തനത് വിധിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ എത്തണം. വിധി നിശ്ചയിക്കുന്നത് പോലെ ആത്മാവ് സ്വർഗം, നരകം, അതല്ല എങ്കിൽ ശുദ്ധീകരണ സ്ഥലം എന്നീ മൂന്നിടങ്ങളിലേക്ക് എവിടെയെങ്കിലും ഒരിടത്തേക്ക് അപ്പോൾ തന്നെ മാറ്റപ്പെടും. പിന്നീട് ഭൂമിയിൽ അലയുവാനോ ഭൂമിയിൽ വന്ന് കുടിയിരിക്കുവാനോ ആത്മാവിന് സാധിക്കില്ല. എന്നാൽ ദൈവം വരം നൽകിയിട്ടുള്ള ചില പ്രത്യേക ആളുകളെ സന്ദർശിച്ച് പ്രാർത്ഥന യാചിക്കുന്നതിന് വേണ്ടി ചില ശുദ്ധീകരണ ആത്മാക്കൾക്ക് ദൈവം അനുവാദം നൽകിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അലഞ്ഞു നടക്കുവാൻ ഈ ആത്മാക്കൾക്ക് അനുവാദമില്ല. എന്നാൽ ദുരാത്മാക്കൾ ഈ അവസരം മുതലെടുക്കാറുണ്ട്. അതായത് ഭൂമിയിൽ നിന്ന് മരിച്ചുപോയ ചില ആത്മാക്കളുടെ ഐഡന്റിറ്റി ചില ദുരാത്മാക്കൾ എടുത്തതിന് ശേഷം ഞാൻ ഇന്ന വ്യക്തിയുടെ ആത്മാവാണ് എന്ന് പറഞ്ഞ് പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടും. പക്ഷേ ഇതൊരിക്കലും ദുരാത്മാവ് തന്നെയാണ്, അല്ലാതെ മനുഷ്യാത്മാവല്ല. ഒരു വ്യക്തിയുടെ ജീവിതകാലത്ത് അവരുടെ സകല രഹസ്യങ്ങളും അറിയുന്ന പിശാച് മറ്റൊരാളുടെ ആത്മാവായി വേഷപ്പകർച്ച ചെയ്യാറുണ്ട്. അതായത് ചില കേസുകളിൽ ഞാൻ ഇന്ന ആളുടെ ആത്മാവാണ്, ഇന്ന വർഷം ഇങ്ങനെയാണ് ഞാൻ മരിച്ചത് തുടങ്ങിയ കാര്യങ്ങളും ഈ ആത്മാവ് തന്നെ പറയും. ഇത് പൈശാചിക അരൂപിയായ ദുരാത്മാവ് ഭൂമിയിൽ വന്ന് മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി എടുത്തിട്ട് ആ വ്യക്തിയാണ് എന്ന പേരിൽ സംസാരിക്കുന്നതാണ്. സത്യത്തിൽ ഇത് പൈശാചിക അരൂപി തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, മക്കൾക്ക് കളിപ്പാട്ടം വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത പാവയുടെ കൂട്ടത്തിൽ എനിക്ക് കിട്ടിയ ഒരു പാവയാണ് ഇത്. ഒറ്റ നോട്ടത്തിൽ ഇത് നോക്കിയാൽ യാതൊരു കുഴപ്പമില്ല എന്ന് തോന്നും. എന്നാൽ ഇതൊരു പാമ്പാണ്. ഇതൊരു കമ്പിയിൽ പിണച്ച് വയ്ക്കാവുന്നതാണ്. ഇതിൻ്റെ ഓരോ ചുറ്റിലും ഓരോ കളറുണ്ട്. ഇങ്ങനെ നമ്മൾ ചുറ്റുന്ന സമയത്ത് ഓരോ കളറും ഓരോ ആറ് എന്ന വിധത്തിൽ രൂപപ്പെടും. മൂന്ന് കളർ ചുറ്റുമ്പോൾ അത് ട്രിപ്പിൾ സിക്സ് എന്ന സംഖ്യയായി മാറും. ബ്രില്യൻ്റ് ആയിട്ടാണ് ഇത് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിൻഭാഗം പരിശോധിച്ച് നോക്കിയാൽ ഇതൊരു സിക്സ് ആണ്. ഇത് നമുക്ക് മനസ്സിലാകാത്ത വിധത്തിൽ റിവേഴ്സ് ചെയ്തിട്ടാണ് ഇത് അതിൽ പുഷ് ചെയ്തിരിക്കുന്നത്. മക്കൾക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങി നൽകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ ഹിഡനായി ആർക്കും മനസ്സിലാവാത്ത വിധത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പ്രാർത്ഥനയും ഭക്തവസ്തുക്കളും. അനബെല്ല എന്ന് പറയുന്ന ഈ പ്രേതപ്പാവയുടെ തൊട്ടരികിലായി വെച്ചിരിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന പ്രാർത്ഥനയാണ്. കർത്തൃ പ്രാർത്ഥന അരമായ ഭാഷയിൽ പഠിക്കുവാനുള്ള വഴി നേരത്തെ പതിമൂന്നാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രേതപ്പാവ ആക്റ്റീവായി നിന്ന സമയത്ത് കാറിലുണ്ടായ ആ സമയം അതിൻ്റെ മേൽ തളിച്ചത് ഹോളി വാട്ടറാണ്. ഹോളി വാട്ടറിനെ കുറിച്ച് മുപ്പത്തി മൂന്നാമത്തെ വീഡിയോയിലും ജപമാലയെക്കുറിച്ച് പതിനേഴാമത്തെ വീഡിയോയിലും ഞാൻ നേരത്തെ മുൻപ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പൈശാചിക അരൂപികൾ ഏറ്റവും അധികം വെറുക്കുന്ന ഒന്നാണ് നമ്മളുടെ ബൈബിൾ, പരിശുദ്ധ അമ്മ, ജപമാല, ഹോളി വാട്ടർ, വെഞ്ചരിച്ച ഉപ്പ്, എണ്ണ, കുന്തിരിക്ക മുതലായവയെല്ലാം. ചിലർ ഇത് തള്ളിക്കളയും, ബട്ട് ദുരാത്മാക്കൾക്ക് ഇത് ഇഷ്ടമല്ല എന്നതാണ് സത്യം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് നമ്മുടെ ഡൊമിനിക് വാളവനാൽ അച്ഛനും തോമസ് വാഴച്ചാരിക്കൽ അച്ഛനുമെല്ലാം നിങ്ങൾ ഹാനാം വെള്ളവും ജപമാലയും കുരിശുരൂപവും ബെനഡിക്റ്റൈൻ ക്രോസും ഒക്കെ ഉപയോഗിക്കണമെന്ന് പറയുന്നതിന്റെ പിന്നിലെ രഹസ്യം. അണക്കരയിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, ഡൊമിനിക് അച്ഛൻ ബന്ധന പ്രാർത്ഥനയുടെ സമയത്ത് ഹോളി വാട്ടർ തളിക്കുമ്പോൾ നടക്കുന്ന പൈശാചിക അരൂപികളുടെ അലർച്ചകൾ. ഇത്ര പവർഫുൾ ആയിട്ടുള്ള ടൂൾസ് ആണ് തിരുസഭ നമുക്ക് നൽകിയിട്ടുള്ളത്. ഹോളി വാട്ടർ, ജപമാല, എക്സെട്ര എക്സെട്ര. ഇനി അവസാനമായി, ഇതൊന്നും കേട്ട് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നരകത്തേക്കാൾ ശക്തമാണ് സ്വർഗം. നമ്മളുടെ ഈശോ നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അവർ ഒരു വഴിയിലൂടെ വരും, ഏഴു വഴിയിലൂടെ പലായനം ചെയ്യും. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. തന്നെ ആശ്രയിക്കുന്ന തൻ്റെ മക്കളെ ദൈവം സംരക്ഷിക്കും. എത്ര വലിയ ദുരാത്മാവായാലും നമ്മുടെ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ അവന് ജയിക്കുവാൻ സാധിക്കില്ല. ഈ സംഭവം നിങ്ങളെ യഥാർത്ഥ സത്യദൈവമായ യേശു ക്രിസ്തുവിലേക്ക് ചേർത്ത് വയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓർത്തുകൊള്ളുക, സാത്താൻ ഈ കാലഘട്ടത്തിൽ ധാരാളം കെണികൾ ഒരുക്കുന്നുണ്ട്. അതിനാൽ എഫേസോസിന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം എട്ട് ഒമ്പത് തിരുവചനങ്ങൾ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. എഫേസോസിന്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം തിരുവചനം, സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്തു നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടും വരെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. Ave Maria.